കേരള രാഷ്ട്രീയം അതിസങ്കീർണമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഭരണ പാർട്ടിയായിട്ടുള്ള സി പി എമ്മിനെതിരെ, അതല്ല എങ്കിൽ സി പി എമ്മിലെ ചില ആളുകൾക്കെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ പി വി അൻവർ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, ഏകദേശം ഒരു മാസത്തിലധികമായിട്ട് വലിയ വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ ഒന്നും കള്ളമല്ല എന്ന് കേരളത്തിന്റെ പൊതുസമൂഹവും ആരോപണം ഉന്നയിക്കപ്പെട്ട ആളുകളും തന്നെ ബോധ്യപ്പെടുത്തുമ്പോൾ ഇന്നും ഇന്നലെയുമായിട്ട് രണ്ട് ദിവസങ്ങളിലായിട്ട് സി പി എം യഥാർത്ഥത്തിൽ പി വി അൻവറിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. സി പി എമ്മിന്റെ സൈബർ ഇടങ്ങളിലെ കടന്നൽ രാജ എന്ന് വിളിപ്പേരുള്ള, സൈബർ സഖാക്കൾക്കിടയിൽ നട്ടെല്ലായി നിൽക്കുന്ന പി വി അൻവറിനെ പാർട്ടി തള്ളിപ്പറഞ്ഞിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഈ വിഷയത്തെ യാസിർക്ക എങ്ങനെ നോക്കിക്കാണുന്നു?
ഈ വിഷയം വളരെ ഗുരുതരമായ ഒരു സങ്കീർണമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഇന്നലെയും ഇന്നുമായി കേരള സമൂഹം ആശങ്കയോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പി വി അൻവർ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. പി വി അൻവർ ഇനി ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് ഉച്ചയോടുകൂടി D Y F I, C P I M തുടങ്ങിയ പാർട്ടി പിന്നെ സംഘടന പിന്നെ നേതൃത്വങ്ങൾ മുഴുവനും ചേർന്നുകൊണ്ട് പി വി അൻവർ എന്ന് പറയുന്ന ഭരണപക്ഷ എം എൽ എ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പത്രസമ്മേളനം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അദ്ദേഹം കേവലം ഒരു പാർട്ടി പ്രവർത്തകന്റെ റോളിലേക്ക് മാറിയിട്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. പി ശശിയെ എങ്ങനെ ഒഴിവാക്കും? അദ്ദേഹം ഒരു പാർട്ടി കമ്മിറ്റി അംഗമല്ലേ? അത് പറഞ്ഞു വെച്ചിട്ട് പിന്നീട് വരുന്ന ഡയലോഗ് എന്താ? അൻവർ ആരാണ്? അൻവർ പഴയ കോൺഗ്രസ്സുകാരനാണ് എന്നാ പറയുന്നത്. നിങ്ങൾ നോക്കൂ, പിന്നെ ഏറ്റവും ഗുരുതരമായ, അതായത് അൻവർ ഈ പാർട്ടിക്ക് എന്ത് ചെയ്തു എന്നത് പോലും മറന്നുകൊണ്ട് ആ രീതിയിൽ പോലും ഈ ശശിയെയും എ ഡി ജി പിയെയും ഒക്കെ സംരക്ഷിച്ചു പിടിക്കുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന അത്തരം സ്റ്റേറ്റ്മെന്റ്. നിങ്ങൾക്കറിയോ, മുപ്പത്തിയേഴ് കൊല്ലം നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഇരുന്ന് കണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. മുപ്പത്തിയേഴ് കൊല്ലം ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകം. അതായത് സി പി എമ്മുകാരനോ ഡിവൈഎഫ്ഐക്കാരനോ ഇടതുപക്ഷത്തെ ഒരു സഖാവിനും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത രീതിയിൽ ഒരു സൈഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന അവരെ ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി പി വി അൻവർ എന്ന് പറയുന്ന ഈ വ്യക്തി വന്നിട്ട് നിലമ്പൂരിലെ ആര്യാടന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഗോദയിലേക്ക് ഇറങ്ങണേ. ശക്തമായ നിലമ്പൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ആ മണ്ഡലത്തെ ഒരു തവണയല്ല രണ്ട് തവണ സഖാക്കളുടെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കണം അൻവർ. അതിലൂടെ സി പി എമ്മിന് ഈ പറയുന്ന നിലമ്പൂരിലുണ്ടായ മൈലേജും പ്രിവിലേജും വേറെ ആരോടും ചോദിക്കണ്ട. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അത് വ്യക്തമായ കാര്യമാണ്. ഒരു തവണ ജയിച്ചു എന്ന് വെക്കാം, രണ്ടാം തവണയും ഒരുപാട് പ്രതിസന്ധിയിലൂടെ അയാൾ ആഫ്രിക്കയിലാണ്, അയാൾ സ്വർണ്ണ ഖനി പിന്നെ ഖനിയിൽ പോയിട്ട് സ്വർണം കുഴിച്ചെടുക്കുന്ന പണിയാണ്, നാട്ടുകാർക്കൊന്നും കൊടുക്കുന്നില്ല എന്നുള്ള അപവാദങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടുന്ന് ഒരു കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് വന്നിട്ട് ജനങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിച്ച് വീണ്ടും വിജയം കൊയ്ത് പി വി അൻവർ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച നിലമ്പൂരിന്റെ മണ്ണിൽ അല്ല, കേരളത്തിന്റെ മണ്ണിൽ അയാൾ കാണിച്ചു കൊടുക്കും കൊടുത്തു. മാത്രമല്ല, പി വി അൻവർ ഈ വിഷയത്തിൽ ഇടപെടുന്നത് എങ്ങനെ? പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു എം എൽ എ ജോലിയൊക്കെ എടുത്ത് അങ്ങനെ അങ്ങനെ പോയാൽ മതി. നേരെ മറിച്ച് മലപ്പുറത്ത് പിന്നെ തുടങ്ങിയ ഒരു ഇഷ്യൂ ആണിത്. എസ് പി ഓഫീസുമായി ബന്ധപ്പെട്ട് മരം മുറിച്ചതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ഓരോ വിഷയങ്ങളും പി വി അൻവർ ഉന്നയിച്ച ഒരു വിഷയവും ആർക്കും തള്ളിക്കളയാൻ കഴിയില്ല. ആ മരക്കുറ്റികൾ അവിടെ ഉണ്ടാകുന്നിടത്തോളം കാലം. അതേപോലെ തന്നെ ഫോൺ കോൾ റെക്കോർഡ് സമൂഹത്തിന് മുമ്പിലേക്കാണ് വിട്ടത്. താമിർ ജിഫ്രിയുടെ കൊലപാതകത്തിന്റെ അത്തരം പശ്ചാത്തലങ്ങളിലൂടെ കടന്നുപോകുന്ന, അതിലേക്ക് വിരൽ ചൂണ്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അയാൾ പുറത്തുവിട്ട് കഴിഞ്ഞു. A D G P Ajith Kumar R S S നേതാവ് റാം മാധവിനെ കണ്ടത് പറഞ്ഞു, അത് സമ്മതിച്ചു, അതുണ്ടായി എന്ന് തെളിഞ്ഞല്ലോ. അതേപോലെ തന്നെ കവടിയാറിൽ വലിയ രീതിയിലുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ഇത്തരം വലിയ കൊട്ടാരങ്ങളുണ്ട്, ഇതൊക്കെ അനധികൃതമായിട്ടുണ്ടാക്കി, ഇതൊക്കെ പരിശോധിക്കുമ്പോൾ അതൊക്കെ ഒരു പിന്നെ എന്താ പറയാ ഒരു ഫാക്റ്റായിട്ട് തന്നെ നിലനിന്നുകൊണ്ടിരിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളോട് ആർക്കും ഒരു വിയോജിപ്പില്ലാതിരിക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സി പി എം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താ? സി പി എം യഥാർത്ഥത്തിൽ തകർന്ന് തരിപ്പണമാകാൻ പോവുക. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഭരണകൂടം സത്യത്തിൽ ചെയ്യേണ്ടത് ഇത്തരം ആരോപണങ്ങളിൽ ആശങ്കയുള്ള ജനങ്ങൾക്ക് മുമ്പിൽ ആ ആശങ്ക തീർക്കുന്ന രീതിയിൽ നിയമ നടപടി സുതാര്യമായ ഒരു അന്വേഷണം കൊണ്ടുവരുന്ന ആ ഒരു അവസ്ഥയിലെങ്കിലും അവസരത്തിലെങ്കിലും എ ഡി ജി പിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പിന്നെ സുതാര്യമായ അന്വേഷണം നടത്തുന്നതിന് അപ്പുറത്തേക്ക് ഇനിയിപ്പോ അൻവറിനെതിരെ ഗൂഢാലോചന ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് തുനിയാൻ പോവാ പാർട്ടിയിലും അതേപോലെ തന്നെ മറ്റു രീതിയിലൊക്കെ അൻവറിന് വലിയ പിടിമുറുക്കം നടത്തിക്കൊണ്ട് പിന്നെ നടത്താൻ വേണ്ടിയിട്ടുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോ, ഇത്തരം തള്ളിക്കളയിലൊക്കെ കേൾക്കുമ്പോ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഈ അവസ്ഥയിൽ തള്ളിപ്പറഞ്ഞു, ഡിവൈഎഫ്ഐ പറഞ്ഞു, സി പി എം പറഞ്ഞു, പാർട്ടി തള്ളിപ്പറയുന്ന ഒരു ഘട്ടം വരുമ്പോ വേറെ ഒരു ആശങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി പി ചന്ദ്രശേഖരനെ ഓർമ്മ വരികയാണ്, ഫസലിനെ ഓർമ്മ വരികയാണ്. ജനങ്ങൾ ആ കോലത്തിൽ സംസാരിച്ചു തുടങ്ങി. അൻവറിന് വലിയ പ്രതിസന്ധി ഉണ്ടാകും. കാരണം എന്താണ്? ഇതൊക്കെ സമൂഹം ചർച്ച ചെയ്ത ടി പിയുടെ കാര്യത്തിൽ എങ്ങനെയാണ് ടി പി ടി പിയുടെ സംഭവ വികാസങ്ങൾ ഇവിടെ നടന്നത്, ഫസലിന്റെ സംഭവ വികാസങ്ങൾ നടന്നത്, ഇത്തരത്തിൽ കുലംകുത്തികൾ ഈ വേർഷനിലേക്ക് അൻവർ മാറുകയല്ലേ എന്ന് ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ ഇവിടെ ആശങ്കപ്പെടാൻ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള പ്രതിസന്ധി ഒരു ഭാഗത്ത്, ആശങ്ക ഒരു ഭാഗത്ത്, ഇപ്പുറത്ത് നിന്ന് അൻവർ ഗൂഢാലോചന നടത്തി, മറ്റേതാണ് അൻവർ പഴയ കോൺഗ്രസുകാരനല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊരു തള്ളിമാറ്റലും കൂടി ആയ സ്ഥിതിക്ക് അൻവർ ഭയപ്പെടേണ്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കുന്നത്.
ഇവിടെ പി വി അൻവർ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള വിഷയങ്ങൾ ഏകദേശം ഒരു വർഷം മുൻപ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ഓൺലൈൻ മാധ്യമമാണ് മറുനാടൻ മലയാളി. മറുനാടൻ മലയാളി പലപ്പോഴും വിവാദപരമായിട്ടുള്ള, ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള, വർഗീയപരമായിട്ടുള്ള പ്രസ്താവനകൾ കൊണ്ടും വാർത്തകൾ കൊണ്ടും കളം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് മറുനാടൻ ഷാജനെ വെല്ലുവിളിച്ചുകൊണ്ട് മറുനാടൻ ഷാജനെ പൂട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഇറങ്ങി പുറപ്പെട്ടതാണ് പി വി അൻവർ.
ആ സമയത്ത് പി വി അൻവറിന്റെ സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ കണ്ടിട്ടുള്ള, പോസ്റ്റുകൾ വായിച്ചിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും, നമ്മളൊക്കെ പ്രതീക്ഷിച്ചു യഥാർത്ഥത്തിൽ അൻവർ മറുനാടനെ പൂട്ടുമെന്ന്. മറുനാടൻ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ അൻവറിന്? മറുനാടന് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല അൻവറിന്. മാത്രമല്ല, മറുനാടൻ മലയാളി കേരള പോലീസിന്റെ വയർലെസ് സന്ദേശത്തെ ചോർത്തിയിരിക്കുന്നു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു വിവരം അൻവർ പുറത്തു കൊണ്ടുവന്നു. ഇവിടെ കേരള പോലീസ് നടപടി സ്വീകരിച്ചോ? മറുനാടൻ സാജനെ അറസ്റ്റ് ചെയ്തോ? ഒന്നും ഉണ്ടായില്ലല്ലോ. മറുനാടൻ സാജനും മറുനാടൻ മലയാളിയും ഇന്ന് സുതാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ജയശങ്കറിന്റെ പ്രസ്താവന. ഈ ജയശങ്കറിന്റെ പ്രസ്താവനയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അതിൽ ഷിയാസിന്റെ പ്രസ്താവനയെക്കുറിച്ച് നമുക്ക് നിർബന്ധമായിട്ട് സംസാരിച്ച സംസാരിക്കേണ്ടിയിരിക്കുന്നു. കാരണം അൻവറിനെതിരെ അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു പ്രസ്താവന ഉന്നയിക്കുമ്പോൾ ഷിയാസ് അതിന് മറുപടിയായിട്ട് പറയുന്നത് ജയശങ്കറിനെ ജയശങ്കറിനെ സംരക്ഷിക്കുമെന്നാണ്. അപ്പൊ ഈ ഘട്ടത്തിലൊക്കെ ഒരു ഭാഗത്ത് സി പി എമ്മിലെയും മറുഭാഗത്ത് കോൺഗ്രസിലെയും ആളുകൾ അൻവറിനെ ഒരുപോലെ കടന്നാക്രമിക്കുന്ന ഒരു ഘട്ടത്തിലാണ് കടന്നു പോകുന്നത്.
അല്ല, ഇതിലെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇപ്പൊ മറുനാടന്റെ വിഷയത്തിൽ അൻവർ പറഞ്ഞതിനോട് ആർക്കും വിയോജിപ്പില്ല. മറുനാടൻ ശക്തമായ രീതിയിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കുക, ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയും. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പേരിൽ ഒരു മതവിഭാഗത്തെ കടന്നാക്രമിച്ചുകൊണ്ട് എന്തെല്ലാം അവരുടെ വിശ്വാസപരമായ സംഗതികളിലേക്ക് പോലും കടന്നാക്രമിക്കുന്ന രീതിയിലേക്കൊക്കെ മറുനാടൻ പരാമർശം നടത്താറുണ്ട് എന്നുള്ളത് ഇവിടെയുള്ള സകലമാന ആളുകൾക്കും അറിയാം. പിന്നെ എന്തുകൊണ്ട് എത്തിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അൻവർ തന്നെ പറയുന്നുണ്ട്, എ ഡി ജി പിയുമായിട്ട് മറുനാടൻ പല സംഗതികളും ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. രണ്ടാമത്തത്, ഇവിടെ പിന്നെ ഇപ്പോ ഇത്രയും കാര്യങ്ങൾ മുഴുവനും അൻവർ പുറത്ത് പറഞ്ഞപ്പോഴും അതിന്റെ ഓരോ കാര്യങ്ങളും പോയി ഒന്നും വേണ്ട. മലപ്പുറം ജില്ലയിലെ കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ പരിസരത്ത് രണ്ടു മണിക്കും മൂന്ന് മണിക്കും നാലു മണിക്കും രാത്രി എത്ര വൈകിയും വിമാനങ്ങൾ ഇറങ്ങുന്ന കണ്ണൂര്, അതേപോലെ തന്നെ മലപ്പുറം ജില്ല, തൃശ്ശൂർ, പാലക്കാട്, ഇത്രയും ജില്ലകളിൽ നിന്നുള്ള, കോഴിക്കോട് അടക്കമുള്ള ജില്ലകളിൽ നിന്നുള്ള യാത്രക്കാര് പിന്നെ ബേസ് ചെയ്യുന്ന, അതായത് ആശ്രയിക്കുന്ന ഈ കരിപ്പൂർ എയർപോർട്ടിന്റെ ചുറ്റുപാടുമുള്ള കടകൾ പത്ത് മണിക്ക് അടക്കണം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് മണിക്ക് പൂട്ടുന്ന ഒരു കടയല്ലല്ലോ ഇന്റർനാഷണൽ എയർപോർട്ട്. പക്ഷെ അന്ന് നമുക്കത് മനസ്സിലായില്ല. പിന്നീടാണ് ഈ സ്വർണം പൊട്ടിക്കലും മറ്റുള്ള സംഗതികളൊക്കെ അവിടെ അരങ്ങേറുന്നതിന്റെ ഭാഗമായിട്ടാണെന്ന് അൻവർ പറയുമ്പോഴാണ് നമുക്ക് അത്തരം കാര്യങ്ങൾ, അതൊക്കെ മലപ്പുറം ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആ രീതിയിൽ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ഒരു അവസ്ഥ ഉണ്ട്. ഇപ്പൊ ഒന്നും വേണ്ട, സത്യത്തിൽ അൻവർ ഒറ്റക്കായി പോകുന്നൊരവസ്ഥ ഉണ്ട്. ഈ അൻവർ ഉന്നയിച്ച സകല കാര്യങ്ങളും എസ് പി സുജിത് ദാസ് ഇവിടെ മൂന്നിരട്ടി കേസുകൾ എടുക്കുന്നു, വലിയ രീതിയിൽ വേട്ടയാടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ എസ് പി ഓഫീസിലേക്ക് വലിയ പ്രതിഷേധ മാർച്ച് ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ താമിർ ജിഫ്രിയുമായി ബന്ധപ്പെട്ട് എസ് ഡി പി യുടെയും മറ്റു പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെയും പേരിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. ഇതൊക്കെ പിൽക്കാലത്ത് പി വി അൻവർ എന്ന് പറയുന്ന ഭരണപക്ഷ എം എൽ എയിലൂടെ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന പല കാര്യങ്ങളും എം എൽ എ തന്നെ പുറത്തു പറയുമ്പോ, അത് പറഞ്ഞതിന്റെ പേരിൽ പി വി അൻവറിനെ തള്ളി പറയുമ്പോ പി വി അൻവറിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഒപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ് മലപ്പുറത്തെ, അതല്ല കേരളത്തിലെ ജനങ്ങൾ ഇപ്പൊ എടുക്കേണ്ട നിലപാട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് രാഷ്ട്രീയപരമായി നോക്കിക്കണ്ട് അതങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പൊ നേരത്തെ സുജ ഷിയാസിനെ പോലെയുള്ള എറണാകുളം ഡി സി സിയുടെ നേതാവ് പിന്നെ ഷിയാസിനെ പോലെയുള്ള ആളുകൾ എന്താണ് അയാളൊക്കെ ഉദ്ദേശിച്ചത് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം സ്വന്തം പാർട്ടിയിലെ പിന്നെ സോണിയാഗാന്ധിയെ മദാമ എന്ന് പറഞ്ഞുകൊണ്ട് ചിത്രീകരിച്ച് ആ രീതിയിലൊക്കെ വാക്യങ്ങൾ എഴുതി പിന്നെ രണ്ട് രാഷ്ട്രത്തിൽ പിന്നെ യോജിപ്പിക്കുന്ന രീതിയിലൊക്കെ കളിയാക്കിയ അങ്ങനെ അങ്ങനത്തെ പിന്നെ കണ്ടന്റുകൾ എഴുതി പോസ്റ്റ് ചെയ്യുന്ന, അതായത് അയാളൊരു പിന്നെ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നൊക്കെയാണ് വിശേഷം. എന്ത് രാഷ്ട്രീയ നിരീക്ഷകനാണ്, എന്ത് നിഷ്പക്ഷ നിരീക്ഷകനാണ്? കേവലം ആശയമില്ലെങ്കിൽ കളിയാക്കല് എന്നുള്ളതല്ലല്ലോ, ആശയത്തെ ആശയപരമായി പറയാൻ കഴിയുന്ന രീതിയിലേക്ക് മാറുന്നു. ഇതൊന്നും മനസ്സിലാക്കാതെ ഈ രീതിയിൽ ഈ ഭാഗത്തുനിന്ന് ആക്രമിക്കുന്നതിന് യാതൊരുവിധ യോജിപ്പില്ല. പിന്നെ ഇന്നിപ്പോ ഒരു വാർത്ത ഇങ്ങനെ കണ്ടു, എന്താണ്? യൂത്ത് ലീഗിന്റെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ നേതൃത്വം അൻവറിനെ ക്ഷണിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത. അപ്പോ പിന്നെ ഇത് ഒരു കേവലം ഒരു രാഷ്ട്രീയ ക്ഷണിക്കലുകളോ അല്ലെങ്കിൽ രാഷ്ട്രീയ തള്ളലുകളോ അപ്പുറത്തേക്ക് സി പി എം ഒക്കെ എടുക്കേണ്ട ഒരു നിലപാട്. ഞാൻ ഈ സഖാക്കളുടെ ഒരു അവസ്ഥ ആലോചിച്ചു പോവാ. സഖാക്കള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് ചരിത്രമുറങ്ങുന്ന കുഞ്ഞാലിയുടെ ഒക്കെ മണ്ണില് ഇത്തരത്തിലൊരു പോരായ്മയെ, ഇത്തരൊരു അനീതിയെ ഒരു ഭരണപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എ ചൂണ്ടിക്കാണിച്ചിട്ട് യഥാർത്ഥത്തിൽ എന്തെല്ലാം പ്രക്ഷോഭങ്ങൾ, എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടാവും യഥാർത്ഥ പിന്നെ സഖാവിന്റെ ഒരു ആത്മവീര്യമുള്ള ഈ നാട്ടില്. ഒരൊറ്റ ഒന്ന്, ഒരു നണുല്ല, ഒരൊറ്റ ഒന്നില്ലേ ഈ ലോകത്ത്, ഈ കേരളത്തിൽ എന്ന് തോന്നിപ്പോവുകയാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ തള്ളിപ്പറയുക. അപ്പൊ ഏഴു മണിക്ക് പി വി അൻവറിന്റെ ഈ തള്ളിപ്പറയലും ഈ പിന്നെ എന്താ പറയാ ഡിവൈഎഫ്ഐയുടെ സ്റ്റേറ്റ്മെന്റും സി പി എമ്മിന്റെ സ്റ്റേറ്റ്മെന്റും ഒക്കെ വന്നതോടുകൂടി ആ രീതിയിൽ ഇനിയിപ്പോ ഓൺലൈനിലൂടെ അൻവർ വാർത്താ സമ്മേളനം ഏഴു മണിക്ക് നടക്കുന്നുണ്ട്. അത് നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ്. ഒന്നുകിൽ അൻവർ പിന്നെ എന്താ പറയാ ഒഴിവായി പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും. അതല്ല എങ്കിൽ അൻവർ പറഞ്ഞത് കുത്തുമ്പോൾ കൊമ്പനോട് കുത്താനാണ് ബാപ്പ പഠിപ്പിച്ചിട്ടുള്ളത്. ആ രീതിയിലാണ് അയാളുടെ നീക്കുപോക്കുകളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ അതെ, തുടക്കം മുതൽ ഇതുവരെയും എങ്ങനെ അയാളത് പറയും എന്നുള്ളതിനെ കുറിച്ച് ഇനി നമുക്ക് കാണേണ്ടതാണ്.
തുടക്കം മുതൽ ഇതുവരെ.
അത് കണ്ടിട്ടില്ല. ഏതായാലും അത് ആശങ്കയോടുകൂടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കണം. പക്ഷേ സി പി എം എന്ന് പറയുന്ന ഇതിൽ ഈ തള്ളലോടും ഉന്തലോടും കൂടി സി പി എം ഡിവൈഎഫ്ഐന്റെ ഒക്കെ നിലപാടുകളിൽ ജനങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ അവരോടുള്ള ഒരു എന്താ പറയാ ഒരു അനുകമ്പ, ആ രീതിയിലുള്ള ഒരു പിന്നെ കാഴ്ചപ്പാട്, അതൊക്കെ കളഞ്ഞു കുളിക്കുന്ന രീതിയിൽ. നേരെ മറിച്ച് ഇതിനൊക്കെ ഒരു പിന്നെ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ കേരളം ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് സി പി എം ഇടതുപക്ഷത്തിന് സല്യൂട്ടടിക്കുന്ന കാഴ്ച നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കുമായിരുന്നു. അതൊന്നും ഇല്ലാതെയാക്കി.
ഇവിടെ ഇന്ന് എ റഹീമിന്റെ വാർത്താ സമ്മേളനം ഞാൻ കണ്ടിരുന്നു. എ റഹീമിന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ചോദിച്ചിട്ടുള്ള, മാധ്യമങ്ങളോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ നിരന്തരം പി വി അൻവറിനെ കടന്നാക്രമിച്ചിരുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നല്ലോ. പി വി അൻവർ എന്നൊക്കെ മാധ്യമങ്ങളുടെ മുൻപിൽ വന്നിട്ടുണ്ടോ അന്നെല്ലാം തന്നെ ആ പി വി അൻവറിനെ ചോദ്യം ചോദിച്ച് വെള്ളം കുടിപ്പിക്കുന്ന ഒരു ഘട്ടമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. ആ ഒരു ഘട്ടത്തിൽ നിന്നും ഇന്ന് പി വി അൻവർ നിങ്ങൾക്ക് എങ്ങനെ വേണ്ടപ്പെട്ടവനായി? പി വി അൻവർ പറയുന്ന കാര്യങ്ങൾക്ക് പി വി അൻവർ ജനസ്വീകാര്യതയ്ക്ക് വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഒരു കാട്ടിക്കൂട്ടലുകളാണ് എന്ന് എ റഹീം പറയുന്നു. യഥാർത്ഥത്തിൽ ഞാൻ ചിന്തിച്ചു പോയി, ഒരു അടിമ സഖാവ് എന്നുള്ള നിലയിലേക്ക് എ റഹീം തരം താണ് പോയില്ലേ?
തീർച്ചയായിട്ടും.
അടിമ സഖാവ് എന്നുള്ള നിലയിലേക്ക് എ റഹീം തരം താണ് പോകുന്നു. മലബാറിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മലബാറിലെ എക്കാലത്തും മുസ്ലിം ലീഗിന്റെ തന്നെ വളരെ വലിയ കോട്ടകൾ ഉണ്ടായിരുന്ന ഒരു ഘട്ടത്തിൽ നിന്നും, പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ ആര്യാടൻ ഷൗക്കത്തിന്റെ മണ്ഡലത്തിൽ നിന്നുകൊണ്ട് ആര്യാടനോട് പോരടിച്ചുകൊണ്ട് ആര്യാടനോട് രാഷ്ട്രീയ സംവാദം നടത്തിക്കൊണ്ട് ഇവിടെ വിജയിച്ചു വന്നിട്ടുള്ള അൻവറും തവനൂരിൽ നിന്ന് വന്നിട്ടുള്ള, തവനൂരിൽ മുസ്ലിം ലീഗുമായിട്ട് ശക്തമായിട്ടുള്ള, മുസ്ലിം ലീഗിന് അതിസ്വാധീനമുള്ള ഒരു സ്ഥലത്ത് നിന്നിട്ട് അവിടെ നിന്ന് മുസ്ലിം ലീഗുമായിട്ട് പോരടിച്ച് മത്സരിച്ച് വന്നിട്ട് വിജയിച്ചിട്ടുള്ള കെ ടി ജലീലും കാരാട്ട് റസാക്കും അടങ്ങുന്ന ഒരു നിര തന്നെ, അതായത് ആ ഒരു നില ആ ഒരു നിരയാണ് യഥാർത്ഥത്തിൽ മലബാറിൽ, പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിൽ സി പി എമ്മിനെ താങ്ങി നിർത്തുന്നത്.
തീർച്ചയായിട്ടും.
ഈ ഒരു സി പി എമ്മിനെ താങ്ങി നിർത്തുന്ന ഈ ഒരു നിര പി വി അൻവറിനെ പാർട്ടി തള്ളി പറഞ്ഞിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ എന്താണെങ്കിലും ഒരു വലിയൊരു രാഷ്ട്രീയ മുന്നേറ്റമായിക്കൊണ്ട് ഒന്നെങ്കിൽ കൃത്യമായിട്ട് ഇവർ മൂന്ന് പേരും അടങ്ങുന്ന ഒരു മുന്നണി സംവിധാനം പോലെ ഒരു പുതിയൊരു രാഷ്ട്രീയ പാർട്ടി മലബാറിൽ മലപ്പുറം ജില്ല ബേസ് കൊണ്ട് ബേസ് ചെയ്തുകൊണ്ട് രൂപം കൊണ്ടാൽ ഇവിടെ സി പി എമ്മിനെയും അതുപോലെ തന്നെ ഇവിടുത്തെ മുസ്ലിം ലീഗിനെയും അത് കാര്യമായി തന്നെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
മലബാറിലെ ഒരു മുന്നേറ്റം ഇപ്പോ K T Jaleel K T Jaleel ഇപ്പോ ആദ്യം തുടങ്ങി ഇപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് രണ്ടു മൂന്നാഴ്ചയായിട്ട് കെ ടി ജലീൽ ഇത്തരം കാര്യങ്ങൾ പറയാത്തൊരവസ്ഥ കൂടിയുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അൻവർ യഥാർത്ഥത്തിൽ യുദ്ധഭൂമിയിൽ തനിച്ചാകുന്ന ഏകഭടനായി മാറുന്ന ഒരു അവസ്ഥ ഉണ്ട്.
യുദ്ധഭൂമിയിലെ ഏകപടനായി
എല്ലാവർക്കും ഈ അവസ്ഥ അൻവർ പറഞ്ഞത് ബോധ്യമുണ്ട്. പക്ഷെ അൻവർ അനുഭവിച്ചോട്ടെ, അൻവർ പിന്നെ അതിന്റെ എല്ലാ ഭവിഷ്യത്തുകളും അൻവർ അനുഭവിച്ചാൽ മതി എന്ന് കരുതുന്നത് ഇപ്പോ യഥാർത്ഥത്തില് പിന്നെ എല്ലാം മനസ്സിലാകുന്ന ആളുകൾക്ക് അത് നല്ല ഒരു ഭൂഷണമല്ല. ഇവിടെ അൻവറിനെ തള്ളിപ്പറഞ്ഞ് ഇത് വേറൊരു വഴിക്ക് നീങ്ങിയാൽ ജനങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുമെന്നല്ല, ആശങ്ക കൂടും. കാരണം മാത്രവുമല്ല, ഇപ്പൊ ഒരു ഭരണപക്ഷത്തിന്റെ എം എൽ എ പോലും പറഞ്ഞിട്ട് പോലും ഞങ്ങൾക്കൊരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഇതിന്റെ പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ഇവിടെ ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ കേരളത്തിൽ നടക്കുക? അപ്പൊ എന്തും നടക്കും. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഇത്തരം ഒരു മുന്നേറ്റം, ഒരു മുന്നണി സംവിധാനമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ക്ഷീണമാണ്. പക്ഷേ അത്തരത്തിലൊരു പോക്കിനൊന്നും പി വി അൻവർ നിൽക്കുമെന്നുള്ളത് നമുക്ക് തോന്നുന്നില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇനി പുറത്തു വരാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്തൊക്കെ കാര്യങ്ങളാണ് പുറത്തു വിടുക, എന്തൊക്കെയാണ് ഇത് സംഭവിക്കുക എന്നുള്ളത് കേരള രാഷ്ട്രീയം പിന്നെ മാത്രമല്ല ഭരണകൂടം ആടി ഒലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ആടി ഒലഞ്ഞുകൊണ്ടിരിക്കുക മാത്രമല്ല, വലിയ പ്രതിസന്ധിയിലൂടെയാണ് സി പി എം എന്ന് പറയുന്ന ഇടതുപക്ഷ പാർട്ടി നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അൻവർ നല്ലതുപോലെ ഭയപ്പെടേണ്ട, അതിഭീകരമായി ഭയപ്പെടേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ്, ഒരു നാൾവഴികളിലൂടെ, മണിക്കൂറുകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പൊതുസമൂഹം ഒരു പിന്നെ പുറത്തു നിന്ന് കാണുന്ന ഒരു നിഷ്പക്ഷമായിട്ട് അത്തരം കാര്യങ്ങളെ കാണുന്ന ഒരാൾക്ക് തോന്നുക. ആ രീതിയിലുള്ള ടോക്കിംഗ് ആണ് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ വിഷയത്തിൽ.
ഈ കപ്പൽ ആടിയുലയുകയില്ല സാർ. ഈ കപ്പലിന് ഒരു കപ്പിത്താനുണ്ട് അല്ലെ?
അതെ
ആ കപ്പിത്താനാണ് ഇപ്പോ ഇന്ന് ഭരണപക്ഷത്ത് നിന്നിട്ടുള്ള ഒരു എം എൽ എ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്.
അതെ
അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വന്നിട്ടുള്ള ആളാണ്.
അതെ
ഈ ഒരു ഘട്ടത്തില് എനിക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തോട്, കേരളത്തിലെ പൊതുജനങ്ങളോടാണ് പറയാനുള്ളത്, നമ്മളെയൊക്കെ മണ്ടന്മാരാക്കുന്ന ഈ ഭരണകൂടത്തിന്റെ കൊള്ളരുതായ്മകൾക്ക് മുൻപിൽ, ഈ ഭരണകൂടം പൊട്ടന്മാരാക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മുടെ സമ്മതിദാന അവകാശങ്ങൾ യഥാർത്ഥത്തിൽ നീതിയുക്തമായിട്ടുള്ള രീതിയിൽ വിനിയോഗിക്കാൻ വേണ്ടി കഴിയണം. കാരണം കേരളം വരാൻ വേണ്ടി പോകുന്നത് ഒരു തിരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്കാണ്. ആ തിരഞ്ഞെടുപ്പ് ഘട്ടം വരുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ തീരുമാനം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഇത്തരത്തിലുള്ള കപടന്മാരായിട്ടുള്ള ആളുകളെ പാടെ അവഗണിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഈ കൊള്ളരുതായ്മയ്ക്ക് കേരളത്തിന്റെ പൊതുസമൂഹം നൽകണമെന്നാണ്.
അതെ അതെ അതെ.
എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയം അതിസങ്കീർണമാകുന്ന ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ വളരെ വലിയ വിവാദങ്ങളാകുന്ന വാർത്തകളും, അതല്ല എങ്കിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള അൻവറിന്റെ പിൻവാങ്ങലോ അൻവറിന്റെ മുൻപോട്ടുള്ള ചുവടുകളോ എന്നുള്ള ഘട്ടത്തിലേക്കുള്ള ചർച്ചകളും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും അത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാവട്ടെ, കേരള രാഷ്ട്രീയത്തിൽ ധീരമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്.